അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഊട്ടിയിൽ. അപ്പോൾ നമ്മൾ ബി എം ഡബ്ല്യു ബൈക്കൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ വെക്കറ്റ് ചെയ്തു. പുതിയ സ്ഥലങ്ങളൊക്കെ കാണണം. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് സന്ദർശിച്ച സ്ഥലമാണ് ഒരു വ്യൂ പോയിൻ്റാണ് ഊട്ടിയിലെ. എൻട്രി ഫീസുണ്ട്, അതെടുത്ത് ഞങ്ങൾ അകത്ത് കയറി. സത്യം പറയാലോ, അതിമനോഹരമാണ് ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകൾ. നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങി അതിമനോഹരം. പിന്നെ അതുവാ കാണുന്ന അവിടെ ഒരു ദൂരദർശിനിയുണ്ട്, അതിലൂടെ വേണമെങ്കിലും നമുക്ക് കാഴ്ചകൾ കാണാം. അങ്ങനെ ആ നല്ല ഒരു ആ കാലാവസ്ഥയാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല തണുപ്പും ചെറിയ ഇളം വെയിലിൻ്റെ ചൂടും. കാരണം ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞു, പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിക്കാവായി. അപ്പോൾ നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. നല്ല സന്ദർശകരുമുണ്ട്. ആ ഇവിടെ നിന്നുകൊണ്ട് നോക്കിയാൽ ആ മേട്ടുപ്പാളയം ഒക്കെ കാണാം. മേട്ടുപ്പാളയം എന്ന് പറയുന്ന സ്ഥലം കാണാം. നമ്മളെ ഊട്ടിയിലെ സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടല്ലോ ഊട്ടിയിലോട്ടുള്ള, നമ്മളതെല്ലാം സ്ഥിരം കാണുന്ന ആ ട്രെയിൻ സ്റ്റേഷൻ ഞങ്ങൾ പോയായിരുന്നു അവിടെ. ഞങ്ങൾക്കന്ന് നമുക്കത് അതിൻ്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. നാൽപ്പത്തഞ്ച് പേർക്ക് മാത്രമേ അവിടെ നമുക്ക് ടിക്കറ്റ് തരത്തുള്ളൂ. ഞങ്ങൾ ആ തൊട്ട് അടുത്തെത്തിയപ്പോഴത്തേക്ക് ടിക്കറ്റ് തീർന്നു. അപ്പോൾ അങ്ങനെ അത് നടന്നില്ല. ഇവിടെ നിന്നുകൊണ്ട് കാണാം, ഈ റെയിൽവേ പാളം കാണാം, ആ ഊട്ടി സ്പെഷ്യൽ ട്രെയിനിൻ്റെ ഇങ്ങനെ കയറി പോയേക്കുന്ന മലയിലോട്ട്. ആ ദൂരദർശിനി സ്ഥാപിച്ചേക്കുന്നത് നല്ല ഹൈറ്റിലാണ്, താഴെ നിന്ന് നല്ല ഹൈറ്റുണ്ട്. ആ ഇപ്പോൾ ദൂരദർശിനിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് ഫോക്കസ് ചെയ്തെടുത്താൽ മതി. എന്നാലും ചിലർ സന്ദർശകർ ക്യൂ നിന്ന് അത് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിഞ്ഞൂടാ. എന്തായാലും ഹൈലോട്ടാണ് പോകുന്നത്, ഹൈ പീക്കിലോട്ടാണ് നമ്മൾ സഞ്ചാരം. ഇപ്പോൾ എവിടെ പോയാലും നമ്മളെ ഒരു വീഡിയോസ് എടുക്കണം, പ്രേക്ഷകരിൽ എത്തിക്കണം എന്നുള്ളൊരു മനസ്സുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം അതിമനോഹരമാണ് കേട്ടോ, ഇവിടെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ആ സംഭവം എന്താണെന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. നമ്മൾ പോകുന്നത് sim's park എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. അതായത് തമിഴ്നാട്ടിലെ നീലഗിരിയിലെ കൂനൂരിലാണ് sim's park കേട്ടോ. ശരാശരി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലുള്ള കൂനൂരിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് നമ്മൾ പോകുന്നത്. ആ ഇവിടുത്തെ എൻട്രി ഫീസ് ഞങ്ങൾ ആദ്യമേ എടുക്കാൻ നോക്കിയപ്പോൾ മുന്നൂറ് രൂപ എന്നൊക്കെ ഞങ്ങളുടെ കേട്ടത്. ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ അമ്പത് രൂപ ഉള്ളെന്ന് പറഞ്ഞു. നമ്മളെ അഡൽട്സിന് മുപ്പത് രൂപ പെർ പേഴ്സണാണ്. ചിൽഡ്രൻസ് മൂന്ന് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ പതിനഞ്ച് രൂപ പെർ പേഴ്സൺ. ക്യാമറ അമ്പത്, വീഡിയോ ക്യാമറ നൂറ്. ആ രീതിയിലാണ് ഇവിടുത്തെ ഫീസൊക്കെ. പിന്നെ ഇത് ഒരു പ്രകൃതിദത്ത പൂന്തോട്ടവും കൂടിയാണ്.
ആ ഇവിടെ ചില മരങ്ങൾ, കുറ്റിച്ചെടികൾ, വള്ളിച്ചെടികൾ, സാധാരണമായ പലതരം സസ്യങ്ങൾ ഇന്ന് ഇവിടെ സ്വാഭാവികം ഉണ്ടാകുന്നതാണ്. പിന്നെ അകത്തൊക്കെ വലിയ വലിയ വൃക്ഷങ്ങൾ, പലതരം വൃക്ഷങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെയൊക്കെ ചുവട്ടിൽ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അതിനെ വിശദമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഇത്ര വർഷങ്ങളായിട്ട് നിൽക്കുന്ന പിന്നെ വൃക്ഷങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് നിൽക്കുന്ന ഒരു മങ്കി പസിൽ എന്ന് പറയുന്നൊരു വൃക്ഷമുണ്ട്, അതൊന്ന് കാണണം. അപ്പോൾ ഊട്ടി വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ sim's park. വളരെ മനോഹരമാണ്, നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് നല്ലോണം കണ്ട് ആസ്വദിക്കാൻ പറ്റും. നല്ല റിലാക്സ് മൂഡിൽ മനസ്സൊക്കെ ഉള്ളവർക്ക് തോനെ നേരം, എത്ര നേരം വേണമെങ്കിലും നമുക്ക് കണ്ടു തീർക്കാനുള്ള വൃക്ഷങ്ങളും സ്ഥലങ്ങളും ഒക്കെയാണ് ഈ സിംസ് പാർക്കിൻ്റെ അകത്ത്. ആ ഇവിടെ ഒരു വൃക്ഷം നിൽക്കുന്നത് കണ്ടോ, പേര് നീഡിൽ വുഡ് ട്രീ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നട്ടതാണ്. ആ ഈ ഒരു ചെടിയുടെ പേര് ഗോൾഡൻ ഡ്യൂ ഡ്രോപ്പ് എന്നാണ്. ആ ഇതാണ് ആ മരം, മങ്കി പസിൽ ട്രീ. വളരെ വ്യത്യസ്തമായ ഒരു മരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഉള്ള തൊട്ടുള്ളതാണ്. അന്നാണോന്ന് ഇത് വെച്ച് പിടിപ്പിച്ചത്. ആ നടന്ന് ക്ഷീണിക്കുകയൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിരിക്കാം. നല്ല ആ ചെടികളൊക്കെ വെച്ചൊരു ചെറിയൊരു ഗുഹയൊക്കെ പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. അതിമനോഹരമാണ്. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം, സെൽഫിയൊക്കെ എടുക്കാം. വേറെ സ്ഥലങ്ങളുണ്ട്, നടക്കുന്ന ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. കുട്ടികളൊക്കെ ആയിട്ടാണ് sim's park സന്ദർശിക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ sim's park അവർക്ക് ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ഓടിക്കളിച്ച് നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അവർക്ക് കാണാനും ഇഷ്ടം പോലെ പിന്നെ ചെടികളും മരങ്ങളും ഒക്കെ ഇവിടെ ധാരാളം ഉണ്ടല്ലോ. ബോട്ടിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ അതിനുള്ള അവസരവും സിംസ് പാർക്കിലുണ്ട്. ആ പുല്ല് വെട്ടി എൻജോയ് sim's park എന്ന് തയ്യാറാക്കി വെച്ചേക്കുന്നു. പുല്ല് വെട്ടി നല്ല മനോഹരമാണ് കാണാൻ.
ആ ഇവിടെ ഒരു ചെടി കണ്ടോ, കുട പോലെ വെട്ടി നല്ല രീതിയിൽ രസമുണ്ട് കാണാൻ.
ಸರಿ.
ആ ഗൈസ്, അപ്പോൾ എങ്ങനെ അടിപൊളിയല്ലേ? ഞങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റി. പ്രേക്ഷകരും ഇവിടെയൊക്കെ വരികയാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ടുള്ള പ്രേക്ഷകരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. കുറച്ച് സമയമേ ഉള്ളൂ, അപ്പോൾ അതിൽ പെട്ടെന്ന് നമുക്ക് പല പല സ്ഥലങ്ങൾ കണ്ടു തീർക്കാനുണ്ട്. പിന്നെ അടുത്ത സ്ഥലത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഇതൊരു ടീ എസ്റ്റേറ്റാണ്. വളരെ മനോഹരമാണ് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഒരു തേയിലയില പിച്ചി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. കയ്പാണ്, ഭയങ്കര കയ്പില്ല, എന്നാൽ ചെറിയൊരു കയ്പുണ്ട്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ ഊട്ടിയിലെ അതിമനോഹരമായൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പ്രേക്ഷകർ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തൽക്കാലം ബൈ ബൈ.
എന്താ എന്താ കമ്പനി ഇടുന്നേ?
ഇവൻ മാത്രമേ ഉള്ളൂ. ഫുൾ ടൈം ഇവൻ കണ്ണാടി വെച്ച് നടക്കുന്നതല്ലോ.
മാത്രമേ ഉള്ളൂ. ട്രെയിൻ പന്ത്രണ്ട് മണിക്കടി.